അമേരിക്കയും ഇറാനും തമ്മിൽ ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധം ആരംഭിക്കാനുള്ള ഒരു സാഹചര്യം നിലനിന്നിരുന്നു. അതിനെ തുടർന്ന് ഇറാൻ ആണവ കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇറാന് കർശന മുന്നറിയിപ്പുമായി യൂറോപ്യൻ യൂണിയനും അമേരിക്കയും മറ്റും എത്തിയിരുന്നു. ഇറാന് മേൽ UN ഉപരോധ നടപടികൾ തുടങ്ങുവാൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചു. കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ യുദ്ധം ഒഴിവാക്കുവാനുള്ള സംഭാഷണത്തിനായുള്ള അവസരം ഇനിയുമുണ്ടെന്ന് അമേരിക്കയോട് ഇറാൻ പ്രസിഡന്റായ ഹസൻ റുഹാനി പറഞ്ഞിരിക്കുകയാണ്. അതായത് 2015 ആണവ കരാറിലേക്ക് അമേരിക്ക തിരിച്ചു വരുവാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം യുറേനിയം സമ്പുഷ്ടീകരണ തോത് നിജപ്പെടുത്തുന്ന പ്രശ്നമില്ലെന്ന് ഇറാൻ നിലപാട് കടുപ്പിച്ചു കഴിഞ്ഞു. വൻശക്തി രാജ്യത്തെയും തെഹ്റാനുമായുള്ള ഏറ്റുമുട്ടൽ ഇതോടുകൂടി രൂക്ഷമാകുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥ ബോധത്തോടെയുള്ള നടപടികൾ സ്വീകരിച്ചുവാൻ ഗൾഫ് മേഖലയിൽ രൂപപ്പെട്ട യുദ്ധ സാഹചര്യം ഇല്ലാതാക്കാനാകുമെന്ന് അമേരിക്കയോട് ഇറാൻ പ്രസിഡന്റായ ഹസൻ റുഹാനി പറയുകയും ചെയ്തിട്ടുണ്ട്. അധാർമിക നടപടികളോടുള്ള ഇറാനെ അമർച്ച ചെയ്യാമെന്ന വ്യാമോഹം ഉപേക്ഷിക്കണം. ആണവ പദ്ധതിയുമായി രാജ്യം മുന്നോട്ട് തന്നെ പോകും. 2015 ആണവ കരാറിന്റെ സമയത്തുള്ളതായി ഉള്ളതിനേക്കാൾ മികച്ച പുരോഗതി ഇപ്പോൾ പദ്ധതിക്കുണ്ടെന്നും റുഹാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾ ഗൾഫ് രാജ്യത്തെങ്ങും ആശങ്കയോടുകൂടിയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. കരാർ ദുർബലപ്പെടുന്നതായി ഇറാൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വേൾഡ് പവർ രാജ്യങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ഗൾഫ് രാജ്യങ്ങൾക്ക് ഉള്ളത്. കഴിഞ്ഞ ദിവസം UAE ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിച്ച ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ അബേക്ക് മുൻപാകെയും നേതാക്കൾ ഉത്കണ്ഠയോടുകൂടി ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതിനിടെ ഗൾഫ് പ്രതിസന്ധിക്ക് സ്ഥായിയായ പരിഹാരം ഉറപ്പാക്കുവാൻ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടപടി ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒമാൻ, കുവൈത്ത്, ഇറാൻ എന്നീ രാജ്യങ്ങളും സമാധാന നീക്കവുമായി തന്നെ രംഗത്തുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. മാനദണ്ഡങ്ങൾ മറികടന്ന യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം നിർഭാഗ്യകരമാണെന്നാണ് ആണവ കരാറിന്റെ ഭാഗമായ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതും ഏറെ പ്രധാനമുള്ള ഒരു കാര്യം തന്നെയാണ്. ആണവായുധം സ്വന്തമാക്കുവാൻ ഒരു നിലയ്ക്കും ഇറാനെ അനുവദിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. 2015 രൂപം നൽകിയ ഇറാൻ ആണവ കരാർ വ്യവസ്ഥകൾ ഇനി ബാധകമായിരിക്കില്ലെന്ന് ഈ മാസം 5-ന് തെഹ്റാൻ പ്രഖ്യാപിച്ചിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണ പ്രക്രിയ നിജപ്പെടുത്തുന്ന വ്യവസ്ഥയും ഇറാൻ തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് യൂറോപ്യൻ യൂണിയന് വേണ്ടി കരാറിൽ ഭാഗഭാക്കായ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ യോഗം ചേർന്നതും ഇറാനെതിരെ UN ഉപരോധ നടപടികൾ ഉൾപ്പെടെയുള്ള പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുവാൻ തീരുമാനിച്ചതും. സമ്മർദ്ദത്തിലൂടെ ഇറാനെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നാണ് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞത്. യൂറോപ്യൻ യൂണിയന്റെ ദുർബലാവസ്ഥയ്ക്ക് തെളിവാണ് തീരുമാനമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ഭാഗത്ത് നിന്ന് കടന്നാക്രമണം ഉണ്ടായാൽ തങ്ങളുടേതായ നിലയ്ക്കായിരിക്കും അത് അവസാനിക്കുകയെന്ന് US State Secretary Mike Pompeo മുന്നറിയിപ്പ് നൽകിയതും ഒരു വെല്ലുവിളിയായാണ് ഇറാൻ കാണുന്നത്. News desk, Pravasi Malayali.